Welcome back to Biggboss Malayalam season six. ഇന്നലെ നമ്മൾ പ്രൊഡിക്റ്റ് ചെയ്ത പോലെ ഫാമിലി റൗണ്ട് ആയിരുന്നു. അപ്പോൾ ഫസ്റ്റ് വന്ന ഫാമിലി ഋഷിയുടെ ഫാമിലി ആയിരുന്നു. ഋഷിയുടെ അമ്മയും ബ്രദറും വന്നു. ആ, എല്ലാവർക്കും ചോക്ലേറ്റ്സ് ഒക്കെ കൊണ്ടുവന്ന് എല്ലാവരുടെ കൂടെയും ഇരുന്ന് ചോക്ലേറ്റ്സ് ഒക്കെ കഴിച്ചു. ഋഷിന്റെ അടുത്ത് കുറെ സംസാരിച്ചു. ആ, പിന്നെ കുറച്ചു നേരം കഴിഞ്ഞതും ഹൻസിബന്റെ, സോ ഋഷിയും ഹൻസിബയും ഭയങ്കര ക്ലോസ് ആയതുകൊണ്ടായിരിക്കും അവർ രണ്ടുപേരുടെയും പേരൻസിനെ ഫസ്റ്റ് കൊണ്ടുവന്നത്. ഹൻസിബിന്റെയും മദർ ആൻഡ് ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഹൻസിബന്റെ അമ്മ വന്നതും അവർ കാണിച്ചത് ജാസ്മിനെ ഇങ്ങനെ ഹഗ് ചെയ്തിട്ട് നീ നീ എന്റെ മോളാണ് എന്ന് പറഞ്ഞത് ജാസ്മിൻ ലൈക്ക് അങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ട് പൊട്ടിപ്പോയി. ആ, അതൊരു നല്ല ഗസ്റ്റർ ആയിരുന്നു. പിന്നെ അവർ കുറെ നേരം ഇരുന്നു. രാവിലെ വന്നത് രാത്രി വരെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ, എല്ലാവരും എല്ലാവരുടെ കൂടെയും സംസാരിച്ചു. ഇതൊരു ഗെയിമാണ്. At the end it's a game. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ആർക്കും ഈ വൈരാഗ്യം ഇതൊന്നും മനസ്സിൽ വെച്ചിട്ട് നടക്കേണ്ട കാര്യമില്ല എന്നതാണ് പേരൻസിന്റെ concept, which was very good. രണ്ട് പേരൻസും വന്ന് നന്നായി എന്റർടൈൻ ചെയ്തു. അപ്പോൾ പേരൻസ് ഉണ്ടാകുമ്പോൾ തന്നെ Biggboss ഒരു ടാസ്ക് കൊടുത്തു. എല്ലാ ടീമിൽ നിന്നും രണ്ട് രണ്ട് പേര് വരണം. സോപ്പ് ഉണ്ടാകും, ഷവർ ഉണ്ടാകും. സോപ്പിന് ഉരച്ച് പതപ്പിച്ച് സോപ്പ് ഇല്ലാതാക്കണം. അങ്ങനെ ഫസ്റ്റ് കിട്ടിയത് സായ്, ആം, സിജോ, അപ്സര ഉള്ള ടീമാണ് ഫസ്റ്റ് കിട്ടിയത്. ആൻഡ് then പിന്നെ നെക്സ്റ്റ് കിട്ടിയത് ജാസ്മിന്റെ, നെക്സ്റ്റ് കിട്ടിയത് റസ്മിന്റെ. ആ, നൂറ ഇവരുള്ള ടീം ഹൻസിബ, നൂറ ആൻഡ് ശ്രീതുള്ള ടീമിനൊന്നും കിട്ടിയില്ല. അങ്ങനെ പോയിന്റ്സ് ഉണ്ടായിരുന്നു. സോ പേരൻസ് ഒക്കെ നിൽക്കുമ്പോൾ പേരൻസിനും ഒരു ടാസ്ക് കാണാൻ പറ്റുമ്പോൾ അവർക്കും ഒരു എക്സൈറ്റ്മെന്റ് ആണല്ലോ മക്കളിങ്ങനെ ടാസ്ക് ഒക്കെ ചെയ്യുമ്പോൾ. ഹൻസിബ അപ്പോഴും ടാസ്ക് ചെയ്തില്ല, അവരുടെ ടീമിലുള്ളവരാണ് ടാസ്ക് ചെയ്തത്. സോ അതൊരു ടാസ്ക് ഒക്കെ വെച്ചു. പിന്നെ നൈറ്റ് അവരെല്ലാവരും പോയി. ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഇന്നലത്തെ എപ്പിസോഡ്. അപ്പൊ ഈ ഈ ആഴ്ച മൊത്തം എല്ലാവരെയും വീട്ടിൽ നിന്ന് രണ്ട് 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 ഫാമിലിയോ മൂന്ന് ഫാമിലിയോ വരും പോകും, ഒരു ചെറിയ ടാസ്ക് വെക്കും എന്നതായിരിക്കും എന്ന് തോന്നുന്നു. അപ്പൊ ഈ ആഴ്ച നമ്മളൊന്നും വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല എന്നതാണ് ഇപ്പൊ സ്റ്റാർട്ടിങ് ഓഫ് എപ്പിസോഡിനെ കണ്ടപ്പോൾ മനസ്സിലായത്. എല്ലാവർക്കും ആ ഒരു പാട്ടിടുമ്പോഴത്തേക്കും അവരുടെ ഒരു ഹാർട്ട് ബീറ്റ് ഉണ്ടല്ലോ, അത് നമ്മുടെയാണോ നമ്മുടെയാണോ നമ്മുടെയാണോ, അതൊക്കെ നന്നായിരുന്നു. സോ ഇന്ന് ആരൊക്കെ വരും എന്ന് അറിയില്ല. Let see how it goes. Keep watching Biggboss Malayalam season six and Disney plus Hotstar.